അദാനിയെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വികസനം എന്നത് ഒരു തരത്തിലും CPM ഒരു കാലത്തും അംഗീകരിച്ച ഒരു കാര്യമല്ല.
ഇല്ല, അംഗീകരിച്ചില്ല.
പിന്നീട് എങ്ങനെയാണ് അദാനി പിണറായിയുടെ മാനസപുത്രനായത്?
പിണറായി വിജയൻ വന്നതിന് ശേഷമായിരിക്കും ഇത്രയും വികസനമായി ഇത്രയും ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടാവുക. വേണ്ടെന്ന് പറഞ്ഞ് മുന്നോട്ട് പറഞ്ഞു
അന്ന് ഉമ്മൻചാണ്ടി നിയമസഭയിൽ പറഞ്ഞൊരു വാക്കുണ്ട്, ആർക്കു വേണ്ടിയും വിഴിഞ്ഞം പോലൊരു പദ്ധതി മാറ്റിവെക്കില്ല, എന്ത് വില കൊടുത്തും അത് മുമ്പോട്ട് കൊണ്ടുപോകും.
ഇല്ല.
രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി വളരെ നീചമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിയൊരു പാർട്ടിയാണ് CPM. Pinarayi വിജയന് മുൻഗാമികളില്ലായിരുന്നുവെങ്കിൽ വിഴിഞ്ഞത്ത് 990-ൽ തന്നെ കപ്പലിറങ്ങിയേനെ.
അപ്പോൾ അവരാണ് മുൻകൈ എടുത്ത് എല്ലാം കൊണ്ടുവന്നെന്ന രീതിയിലേക്കാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഒക്കെ നടന്നിട്ടുണ്ട്.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോൾ അവിടെ CPM ഉയർത്തിയൊരു പ്രധാന ആരോപണം ഇതിന് വലിയ അഴിമതിയുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് ഈ അദാനിയുമായിട്ടുള്ള ബന്ധമെന്നടക്കമായിരുന്നു CPMൻ്റെ ആരോപണം.
അഴിമതി. അദാനി ഗ്രൂപ്പിന് കൊടുക്കാൻ പാടില്ലെന്നും അദാനിക്കെതിരെ സംസാരിക്കുകയും ഈ ഒരു പദ്ധതിക്കെതിരെ മുഴുനീള സമരം നടത്തുകയും ചെയ്തൊരു പാർട്ടിയാണ്.
വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ, ഉമ്മൻചാണ്ടിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ അവിടെ ഉമ്മൻചാണ്ടിയെ വിസ്മരിക്കപ്പെടുന്നു. ഇന്ന് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിലടക്കം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിസ്മരിച്ച, മനഃപൂർവ്വം വിസ്മരിച്ചൊരു പേരാണ് ഉമ്മൻചാണ്ടിയുടേത്. വിഴിഞ്ഞം തുറമുഖം എന്ന സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ഉമ്മൻചാണ്ടി അങ്ങനെ മറക്കാൻ സാധിക്കുമോ?
ഒരിക്കലുമില്ല. അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഇനിഷ്യേറ്റീവ് എടുത്ത ഒരാൾ തന്നെയായിരിക്കും ഉമ്മൻചാണ്ടി എന്നുള്ളത്. അദ്ദേഹത്തിന്റെ പേര് വിസ്മരിച്ചിട്ടുണ്ടെങ്കിൽ പിണറായി വിജയൻ സർ അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അവിടെ ആ വേദിയിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അത് തന്നെയായിരിക്കും.
ഇന്ന് വിഴിഞ്ഞം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ വേദിയിലും വിഴിഞ്ഞത്തേക്കടുത്ത ആദ്യ കപ്പലായ സാൻ ഫെർണാണ്ടോയുടെ മുമ്പിലൊക്കെ നിറസാന്നിധ്യമായത് പിണറായി വിജയനാണ്. ശരിക്കും അങ്ങനെ പോയി നിൽക്കാനൊരു അർഹതയും ഇല്ലാത്ത ഒരാളാണ് പിണറായി വിജയൻ.
ഒരർഹതയും എന്ന് പറയുന്നില്ല, എന്നാൽ അർഹത ഏറ്റവും കൂടുതലുള്ള ഒരാൾ തന്നെ, ഒരാൾ മുഖ്യമന്ത്രി.
അതെന്താണ്? വിഴിഞ്ഞത്തിന് ഇടങ്കോലിടാൻ ഏറ്റവും അധികം ശ്രമങ്ങൾ നടത്തിയൊരു ഭരണാധികാരി പിണറായി വിജയനായിരിക്കും.
അതെ
കാരണം 1991-96 കാലഘട്ടത്തിലാണ് കെ കരുണാകരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വരുന്നത്. ഏതാണ്ട് നൂറ്റാണ്ടുകളോളം വിസ്മരിച്ച് കിടന്നൊരു പ്രദേശമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞത്തിൻ്റെ ചരിത്രം നോക്കിയാൽ പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആയി രാജവംശം, തമിഴ് രാജവംശമായ ആയി രാജവംശമാണ് ഈ വിഴിഞ്ഞം ഉൾപ്പെടുന്ന, വിഴിഞ്ഞം അന്ന് കാന്തള്ളൂരാണ്.
അതെ
ആ കാന്തള്ളൂർ എന്ന പ്രദേശത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന ആയി രാജവംശമാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അക്കാലത്ത് സിൽക്ക് റൂട്ട് അടക്കം കടന്നു പോകുന്നൊരു വലിയ വ്യാപാര പാതയുടെ തുറമുഖം, പ്രധാനപ്പെട്ട ഒരു തുറമുഖമായിരുന്നു വിഴിഞ്ഞം. എന്നാൽ അവിടേക്ക് അധിനിവേശ ശക്തികളൊന്നായി കടന്നു വന്നതോടെ ആ തുറമുഖം നാമാവശേഷമായി. പിന്നീട് പല ഭരണാധികാരികളും സർ CP അടക്കം അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തി എങ്കിലും അതൊരു ഫലപ്രാപ്തിയിലെത്തിയില്ല. പിന്നീട് 1991 കെ കരുണാകരൻ കേരളത്തിന് മുഖ്യമന്ത്രിയായി വരുമ്പോൾ MV Raghavan എന്ന് പറയുന്ന ഇപ്പോഴത്തെ നികേഷ് കുമാറിൻ്റെ അച്ഛനായ CPMകാർ പിന്നീട് പലവട്ടം ദ്രോഹിച്ച് കൊല്ലാനൊക്കെ നോക്കിയ ആളാണ്.
അതെ
ആ MVRും കെ കരുണാകരനും ഒരു മുൻകൈ എടുത്തുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖം എന്ന ഇനിഷ്യേറ്റീവ് വീണ്ടും മുമ്പോട്ട് വെക്കുന്നത്.
അതെ തീർച്ചയായും
അപ്പോൾ ആ ഇനിഷ്യേറ്റീവ് മുമ്പോട്ട് വെക്കുമ്പോൾ അതിനേറ്റവും കൂടുതൽ അന്ന് പ്രശ്നമുണ്ടാക്കിയത് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ്.
പിണറായി വിജയൻ ഇടതുപക്ഷം തന്നെയാണ്.
അതെന്ന് പറഞ്ഞാൽ BOT എന്ന് പറയുന്ന പദ്ധതിയാണ് കെ കരുണാകരൻ മുമ്പോട്ട് വെച്ചത്.
അതെ
എന്ന് പറഞ്ഞാൽ സ്വകാര്യ മേഖല നിർമ്മിച്ച് അതിനുശേഷം അത് ഗവൺമെൻറ്റിന് കൈമാറുന്ന രീതിയിൽ അതിൻ്റെ നിർമ്മാണ ചെലവടക്കം സ്വകാര്യ മേഖല വഹിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയായിരുന്നു തയ്യാറാക്കിയത്.
അതെ,
എന്നാൽ ആ പദ്ധതിക്ക് CPM-ൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലും അമ്പിനും വില്ലിനും അടക്കാത്തൊരു രീതിയായിരുന്നു അന്നുണ്ടായിരുന്നത്.
നിലപാടായിരുന്നു.
പിന്നീട് K കരുണാകരന് ശേഷം MV Raghavan,
EK Nayanar വരുന്നു. EK Nayanar അതിന് മുൻ EK Nayanar ചെയ്തിട്ടില്ല, ചെയ്യാനുള്ളൊരു അവസരം അവരുടെ പാർട്ടി തന്നെ കൊടുത്തിട്ടില്ല, ഇടതുപക്ഷം കൊടുത്തിട്ടില്ല എന്നതാണ്.
EK നായനാരൊന്നും ചെയ്തിട്ടില്ല. അത് സ്വകാര്യ മേഖലയാണ്. സ്വകാര്യ മേഖലയിൽ നിന്ന് ഗവൺമെൻറ്റിലേക്ക് നിക്ഷേപം വരുന്നത് പ്രത്യേകിച്ച് അന്ന് ഒരു ചൈനീസ് കമ്പനിയാണ്, സൂം എന്ന് പറയുന്നൊരു ചൈനീസ് കമ്പനിയാണ് അതിൻ്റെ നിർമ്മാണം.
അതെ, അന്ന് AK ആന്റണി ആയിരുന്നു, എനിക്ക് തോന്നുന്നു AK Antony ആയിരുന്നു അതിനെതിരെ നിന്ന് ആ ഒരു MOU എന്ന് പറഞ്ഞൊരു ധാരണാപത്രം വേണ്ടെന്ന് വെച്ചതും ഒക്കെ.
അതെ, പിന്നീട് AK ആൻ്റണിയാണ് കേരളത്തിന് മുഖ്യമന്ത്രിയായത്. അന്ന് AK Antony മുഖ്യമന്ത്രി ആയപ്പോഴും ഇതിനുവേണ്ടി ചെറിയ ശ്രമങ്ങളൊക്കെ നടന്നു വന്നിരുന്നു. എന്നാൽ പിന്നീട് AK ആൻ്റണിക്ക് ശേഷമാണ് ഉമ്മൻചാണ്ടി സൂം കമ്പനിക്ക് ടെൻഡർ വിളിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുണ്ടായിരുന്നത് അതിന് കേന്ദ്ര അനുമതി നിഷേധിക്കപ്പെട്ടിരുന്നു.
അന്ന് സൂം കമ്പനിക്ക് ടെൻഡർ വിളിച്ചു കൊടുക്കുന്നു.
കാരണം അതൊരു ചൈനീസ് കമ്പനിയാണ്, അതിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ ബോർഡിൽ ഒരു ചൈനീസ് പൗരൻ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് കേന്ദ്രം അതിനുള്ള അനുമതി നിഷേധിച്ചത്.
അതെ, ചൈനീസ് കമ്പനി.
അതിനുശേഷം വന്നത് VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നു.
VS Achuthanandan sir.
അപ്പോൾ M വിജയകുമാറായിരുന്നു തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്.
അതെ,
എന്നാൽ അവിടെ പറയേണ്ട ഒരു കാര്യം, അന്ന് കേരളത്തിന് മുഖ്യമന്ത്രിയായിരുന്ന അതേ AK Antony തന്നെയാണ് പിന്നീട് ഭാരതത്തിൻ്റെ പ്രതിരോധ മന്ത്രിയായത്. എന്നിട്ടും അവിടെ VS അച്യുതാനന്ദന് അതുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റിയില്ല.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും ഇറങ്ങുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു അദാനി അന്നത്തെ AKG സെന്ററിലും മറ്റുമായിട്ട് ചർച്ചകൾ നടക്കുകയും അന്ന് തന്നെ ധാരണാപത്രത്തിൽ ഏകദേശം ഒപ്പുവെക്കുകയും ഒക്കെ നടന്നിട്ടുണ്ട്.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോൾ അവിടെ CPM ഉയർത്തിയൊരു പ്രധാന ആരോപണം ഇതിന് വലിയ അഴിമതിയുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് ഈ അദാനിയുമായിട്ടുള്ള ബന്ധമെന്നടക്കമായിരുന്നു CPM-ൻ്റെ ആരോപണം.
അഴിമതി.
ഇതിനെ തുടർന്ന് അദാനി ഗ്രൂപ്പ് AKG സെൻറ്ററിൽ വന്ന് ചർച്ച നടത്തി.
അത് മാത്രമല്ല, അവർ ഉയർത്തിയ വേറൊരു ഘടകം കൂടിയുണ്ട്. എന്തുകൊണ്ട് ഇവിടെ വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞതിന് അവർ പറഞ്ഞ മറ്റൊരു ഘടകം കൂടിയായിരുന്നു മുതലപ്പൊഴിയിൽ വലിയൊരു അപകടം സംഭവിക്കുകയും അതുവഴി മത്സ്യത്തൊഴിലാളികൾക്ക് എന്തോ അവരുടെ ജീവൻ നഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞായിരുന്നു അവരന്ന് വേണ്ടാന്ന് വെച്ചത്. വേണ്ടാന്ന് പറഞ്ഞ് മുന്നോട്ട് പറഞ്ഞു തന്നത്.
അന്ന് ഉമ്മൻചാണ്ടി നിയമസഭയിൽ പറഞ്ഞൊരു വാക്കുണ്ട്, ആർക്കു വേണ്ടിയും വിഴിഞ്ഞം പോലൊരു പദ്ധതി മാറ്റിവെക്കില്ല, എന്ത് വില കൊടുത്തും അത് മുമ്പോട്ട് കൊണ്ടുപോകും.
ഇല്ല.
ഇനി അത് നമുക്ക് സ്വീകരിക്കേണ്ട തീരുമാനങ്ങൾ അല്ലെങ്കിൽ സ്വീകരിക്കേണ്ട വരുന്ന വാദങ്ങൾ അംഗീകരിക്കുകയും തള്ളേണ്ടത് തള്ളിയുമാണ് മുമ്പോട്ട് പോകേണ്ടതെന്നാണ് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അന്ന് നിയമസഭയിൽ പറഞ്ഞത്.
അതെ,
ആ നിശ്ചയദാർഢ്യമാണ് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ പിന്നീട് 2016 പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്നപ്പോഴാണ് അദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണം, അതോടൊപ്പം കേന്ദ്ര അന്വേഷണവും ജുഡീഷ്യൽ അന്വേഷണവും അടക്കം ആവശ്യപ്പെട്ടത്.
അന്ന് ജുഡീഷ്യൽ കമ്മീഷൻ.
അത്തരത്തിൽ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ ഏറ്റവും അധികം ദ്രോഹിച്ചൊരു പാർട്ടി CPM ആണ്.
അതെ,
അതിൻ്റെ യാതൊരു പശ്ചാത്താപവും ഇല്ലാതെ ഇപ്പോൾ വിഴിഞ്ഞത്ത് വന്ന് വിഴിഞ്ഞത്ത് വരുന്ന ആദ്യ കപ്പലിൻ്റെ മുമ്പിൽ വന്ന് ഫോട്ടോ എടുക്കാൻ പോലും അവർക്ക് അർഹതയില്ല.
അർഹതയില്ല, തീർച്ചയായും ഇല്ല. അദാനിക്കെതിരെ, അദാനി ഗ്രൂപ്പിന് കൊടുക്കാൻ പാടില്ലെന്നും അദാനിക്കെതിരെ സംസാരിക്കുകയും ഈ ഒരു പദ്ധതിക്കെതിരെ മുഴുനീള സമരം നടത്തുകയും ചെയ്തൊരു പാർട്ടിയാണ്. പല തവണയായിട്ട് അവരുടെ പാർട്ടിയിലെ VS അച്യുതാനന്ദനായാലും AK നയനാരായാലും മുന്നോട്ട് വന്നപ്പോഴും ഈ ഇതേ പാർട്ടി തന്നെയാണ് പറ്റില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയും അവരുടെ ദേശാഭിമാനി പത്രത്തിലൂടെ എന്തായിരുന്നു അവർ പറഞ്ഞിരുന്നത്,
പകൽക്കൊള്ള, കടൽക്കൊള്ള.
കടൽ കൊള്ള എന്ന് പറഞ്ഞ്, എനിക്ക് തോന്നുന്നു അന്നത്തെ ഫസ്റ്റ് പേജിലായിരുന്നു കടൽ കൊള്ള എന്ന ഒരു ടൈറ്റിലോട് കൊടുത്ത്
ഇന്നത് തിരുത്താൻ ദേശാഭിമാനി ഒരു മുമ്പോട്ട് വന്നത് അംഗീകരിക്കണം.
മുൻപോട്ട് വന്നു. അതെ,
കാരണം CPM അവരുടെ പഴയ ആശയങ്ങൾ തള്ളി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
അവര് തിരുത്തലുകൾക്ക് നിരന്തരം വിധേയമാവുകയാണ് ഇതിലൂടെ.
തിരുത്തലെന്ന് പറഞ്ഞാൽ പണ്ട് ഇവിടെ ദേശീയപാത വികസനം വരുമ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ? ദേശീയപാത ഗ്രാമങ്ങളെ രണ്ടാക്കും, പശുവിന് പുല്ല് തിന്നാൻ സ്ഥലമുണ്ടാകില്ല എന്ന് പറഞ്ഞാൽ അന്ന് ദേശീയപാതയെ തള്ളി പറഞ്ഞത്. പിന്നീട് സിയാൽ എന്ന് പറയുന്ന പദ്ധതി K Karunakaran മുമ്പോട്ട് വെച്ചപ്പോൾ അന്നും ഇതേ ആശയം തന്നെയായിരുന്നു, ഇതേ ആവശ്യം തന്നെയായിരുന്നു. പശുക്കൾക്ക് പുല്ല് തിന്നാനുള്ള പ്രദേശമില്ലാതെ ഒരു വികസനത്തെ എങ്ങനെയൊക്കെ കൊല്ലാമെന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് CPM-നുള്ളത്.
മെട്രോ മുന്നോട്ട് വെച്ച സമയത്തോ, മെട്രോയുമായി മുന്നോട്ട് വെച്ച സമയത്തോ എല്ലാത്തിനും കൃത്യമായ കേരളത്തിന് വേണ്ട വികസനങ്ങൾക്കെല്ലാം എതിര് നിന്ന ഇതേ ഇടതുപക്ഷം തന്നെയാണ് ഇപ്പോൾ അവരാണ് മുൻകൈ എടുത്ത് എല്ലാം കൊണ്ടുവന്നെന്ന രീതിയിലേക്കാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത്.
അതെ, അത്തരത്തിലുള്ള ആളുകളാണ് CPM-നുള്ളിലുണ്ടായിരുന്നത് എക്കാലത്തും. ഈ കേരളത്തിൽ ഈ ബംഗാളിലേതുപോലെ പണ്ടേ ഇടതുപക്ഷത്തെ തിരസ്കരിച്ചുവെങ്കിൽ കേരളം പണ്ടേ മാറിപ്പോയിനെ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കപ്പിത്താൻ ഒരിക്കലും പിണറായി വിജയൻ മാത്രമാവുന്നില്ല, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി മാത്രമാവുന്നില്ല. ഇവിടെ എടുത്തു പേര് പറയേണ്ട പേരുകൾ എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ മാത്രമല്ല, നമ്മൾ സ്മരിക്കേണ്ട മറ്റു പേരുകളിൽ ഒന്നാണ് MV രാഘവനായാലും K കരുണാകരനായാലും അച്യുതാനന്ദനായാലും ഇവരുടെ 5 പേരും ഇതിൻ്റെ കപ്പിൽ പങ്കുണ്ട്.
ഇവർക്കൊക്കെ പങ്കുണ്ട്. പക്ഷെ തളർത്താൻ നോക്കിയിട്ടും അതിന് മുൻപിൽ കീഴടങ്ങാതിരുന്ന ഒരേ ഒരാൾ ഉമ്മൻചാണ്ടി മാത്രമായിരിക്കും.
മുൻപിലേക്ക് വന്ന ഉമ്മൻചാണ്ടി. പക്ഷേ ഇതിനൊക്കെ മുൻകൈ എടുത്ത, ആദ്യമേ പദ്ധതിയുമായി മുൻകൈ എടുത്ത ആൾക്കാർ നമുക്ക് മറക്കാൻ പറ്റില്ല. കപ്പിത്താൻ ഒരിക്കലും ഒരാൾക്ക് വേണ്ടി മാത്രം, ഒരാളെ മാത്രം കപ്പിത്താൻ നമുക്ക് ഇവിടെ പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ വന്നതിന് ശേഷമായിരിക്കും ഇത്രയും വികസനമായി ഇത്രയും ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടാവുക.
എന്ത്
അങ്ങനെയെങ്കിൽ പിണറായി വിജയനും കൊടുക്കേണ്ടി വരും കപ്പിത്താൻ എന്ന സ്ഥാനം.
പിണറായി വിജയന് മുൻഗാമികളില്ലായിരുന്നുവെങ്കിൽ വിഴിഞ്ഞത്ത് 990-ൽ തന്നെ കപ്പലിറങ്ങിയേനെ.
പിണറായി വിജയൻ വന്നപ്പോഴാണല്ലോ ഇപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമായി മാറിയത്, ഈ ഒരു ഘട്ടത്തിൽ എത്തിയത്. ഞാൻ പറഞ്ഞു വരുന്നത് ആയിരുന്നു അന്ന്
അതിനു മുമ്പേ യാഥാർത്ഥ്യമാകാനുള്ള ശേഷി വിഴിഞ്ഞത്തിനുണ്ടായിരുന്നു. കാരണം എത്രയാണ്, 24 മീറ്ററോളം തീരക്കടലിൽ 24 മീറ്ററോളം ആഴമുള്ള ലോകത്തിലെ ഏക തുറമുഖം വിഴിഞ്ഞമാണ്.
4 മീറ്ററോ. അതെ.
അപ്പോൾ അവിടെ ഒരു തുറമുഖം ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഭാരതത്തിന് ഈ രാജ്യത്തോടടുത്ത് കിടക്കുന്ന സമീപ രാജ്യങ്ങൾക്കടക്കം പ്രയോജനം ചെയ്യപ്പെടുന്നൊരു പദ്ധതിയായിരുന്നു. വെറും 18 കിലോമീറ്റർ, അതായത് 10 നോട്ടിക്കൽ മൈൽ മാത്രം അകലെ, രാജ്യാന്തര കപ്പൽപാതയിൽ നിന്ന് 10 നോട്ടിക്കൽ മൈൽ മാത്രം അകലെയുള്ള ഒരു തുറമുഖം. ആ തുറമുഖം പ്രധാനമായും ഒരു രാജ്യത്തിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റാൻ സാധിക്കുന്ന ഒരു തുറമുഖമായിരുന്നു.
അന്താരാഷ്ട്ര കപ്പൽശാലയിൽ നിന്നുമുള്ള, അതെ,
എന്നിട്ടും അതിനു വേണ്ടിയിട്ടുള്ള യാതൊന്നും 991 വരെ നടന്നില്ലെന്ന് പറയുമ്പോൾ രാജ്യത്ത് മുൻപ് ഭരിച്ചുകൊണ്ടിരുന്ന ഭരണങ്ങളെയാണ് കുറ്റം പറയേണ്ടത്.
അന്നും ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടല്ലോ.
990 വരെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല.
തൊണ്ണൂറിന് ശേഷം അവർ ചിന്തിക്കുകയും ചെറിയ ചെറിയ രീതിയിലായാലും മുൻകൈകൾ എടുത്തിട്ടുണ്ട്.
ആര് ചിന്തിച്ചു?
അന്നത്തെ രാജഭരണത്തിലുള്ളൊരു ഇടതുപക്ഷം തന്നെയാണ്.
അന്ന് മുടക്കാൻ നോക്കിയതാരാ? അവരാണിപ്പോൾ അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ അവിടെ ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചത് തീർത്തും നീതികേടാണ്.
തെറ്റാണ്, നീതികേടാണ്.
അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്താണ് പറഞ്ഞത്? വിഴിഞ്ഞം എൻ്റെ ദുഃഖപുത്രിയാണെന്നാണ് മറിയാമ്മ ഉമ്മൻ ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അപ്പോൾ അത്തരത്തിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബം പോലും വിഴിഞ്ഞം എന്ന് പറയുന്ന ഒരു തുറമുഖത്തിൻ്റെ പേരിൽ വളരെയധികം യാതനകളും വേദനകളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഓർക്കാതെ
മാത്രമല്ല, മെട്രോ മുന്നിലേക്ക് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ മെട്രോ എന്നൊരു ഇനിഷ്യേറ്റീവ് ഉമ്മൻചാണ്ടി വെക്കുകയും അതിനുശേഷം പിണറായി വിജയൻ വരുന്ന സമയത്ത് അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തപ്പോൾ ഉമ്മൻചാണ്ടി അവിടെ വിളിക്കുകയുണ്ടായില്ല. ചെന്നിത്തലയായിരുന്നു അന്ന് വിളിച്ചിരുന്നത്.
ഒരു മനുഷ്യനെ എത്രത്തോളം ദ്രോഹിക്കാം, ഇല്ലാതാക്കാം. രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി വളരെ നീചമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിയൊരു പാർട്ടിയാണ് CPM. അതിനിപ്പോൾ ഒരു പശ്ചാത്തപിക്കുന്നുണ്ടാകും, അതിന് അവരുടെ പല നേതാക്കളും ഇതിനോടകം തന്നെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തായാലും കാലത്തിൻ്റെ കാവ്യനീതി ആയിരിക്കാം. എന്തായാലും വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന പേര് ഒരിക്കലും വിസ്മരിക്കാവുന്നതല്ല. അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യം ഇല്ലായിരുന്നുവെങ്കിൽ വിഴിഞ്ഞം ഇപ്പോഴും ഒരു തീരത്തടുക്കാത്ത കപ്പൽ പോലെ ഇന്നും അവശേഷിച്ചേനെ.